ഈ അസൂയ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നീതി, ന്യായം, നേർമ ഒന്നുമില്ല. എന്തും ചെയ്യും, എന്തും ചെയ്ത് എങ്ങനെയെങ്കിലും നശിപ്പിക്കണം ഇല്ലേ? പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ, എന്തിനാ ഇത്രമാത്രം വൈരാഗ്യത്തോടെ, ഇത്രമാത്രം വാശിയോടെ ഞാൻ ഇത്ര കരഞ്ഞിട്ട് ഇത്ര സങ്കടപ്പെട്ടായിരുന്നിട്ട് ഒരു സഹതാപം എന്താ അവർക്ക് തോന്നാത്ത അല്ലേ? ആ ജോലി സ്ഥലത്ത് സഹോദരൻ നിനക്ക് വിരോധമായി നിൽക്കുന്നവർക്ക് തന്നെ ഒരുപാട് ഉപദ്രവിച്ചു, എന്തെല്ലാം പറഞ്ഞു. ഇപ്പോ ജോലി സ്ഥലത്ത് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥയായി. നിന്നെക്കാളും അവർക്കറിയാം നിന്റെ അവസ്ഥ. ജോലി നഷ്ടപ്പെട്ടാൽ നിന്റെ ജീവിതത്തിൽ ആവർത്തിക്കുവാൻ പോകുന്ന ദുരന്തങ്ങൾ, കടക്കാരനായി ഒത്തിരി കടങ്ങളുണ്ട്, ഒത്തിരി ബാധ്യതകളുണ്ട്. ആ ജോലിയുടെ പേരിലാ പിടിച്ചു നിർത്താൻ പറ്റുന്നത്. മക്കളുടെ മുഖത്ത് നോക്കണം, ഭാര്യയുടെ മുഖത്ത് നോക്കണം. അയ്യോ, അവർക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. നീ കണ്ട ഒത്തിരി സ്വപ്നങ്ങളുണ്ട്, എല്ലാം നഷ്ടം, എല്ലാം അറിയാവുന്നുള്ളവരാ അല്ലേ സഹോദരി? നിന്നെക്കുറിച്ച്, നിന്റെ ഭർത്താവിനെ കുറിച്ച് നിന്നെക്കാളും അറിയാവുന്നുള്ളവരാ. അവന് ഒരു ഒരു വല്ലാത്തൊരു ലെവലിൽ നിൽക്കുന്നവനാ നിന്റെ ഭർത്താവ് തന്നെ. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അതിന്റെ പിന്നാലെ അങ്ങ് പോകാൻ വേണ്ടി നിൽക്കുന്നവനാ. എങ്ങനെയാ പിടിച്ചോണ്ട് വന്ന് ഒരു വിധത്തിൽ മെരുക്കിക്കൊണ്ട് പോകുന്നതെന്ന് നിനക്കേ അറിയത്തുള്ളൂ. ഈ പറഞ്ഞു നടക്കുന്നത് വല്ലതും അവൻ കേട്ടാൽ, അമേൻ, ഒന്ന് ചിന്തിച്ചു നോക്ക്, സങ്കടം വരുന്നില്ലേ? അയ്യോ പറയണ്ട പാസ്റ്ററെ, കൈവിട്ടു പോകും, എല്ലാം കൈവിട്ടു പോകും. എന്നിട്ടും നശിക്കണം, തകരണം, ഒന്നുമില്ലാത്തതായി തീരണം. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും മെച്ചമുണ്ടെന്ന്? എന്ത് മെച്ചം? നിന്റെ കുടുംബജീവിതം നശിച്ചാൽ ഇന്നതിനെ നശിപ്പിക്കുവാൻ വേണ്ടി നിൽക്കുന്നവർക്ക് ഗുണത്തെക്കാളും ഒരു ദോഷമാണ്. അവരുടെ മകനാണ്, സഹോദരനാണ്, പ്രിയ കൂട്ടുകാരനാണ്. അവന്റെ ജീവിതമാണ് നശിക്കാൻ പോകുന്നത്, അവനാ നശിക്കാൻ പോകുന്നത്, ഒപ്പം നീ അല്ലേ? അവർക്ക് നല്ലതുപോലെ അറിയാം, ഒരു ദ്രോഹവും നിന്റെ മക്കൾ അവർക്ക് ചെയ്തിട്ടില്ല. നിന്നോട് എന്നോ തോന്നിയ ആ വാശി പുറത്ത് അന്ന് എന്തോ എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് അതിന്റെ പിന്നാലെ ആ പിള്ളേരുടെ ഭാവി നഷ്ടപ്പെടുത്താൻ വേണ്ടി നടക്കും. എത്ര കല്യാണമായി മുടക്കിയിട്ട് അവരെക്കുറിച്ച് എന്തെല്ലാമാ പറയുന്നത്, നാല് പേര് കൂടുന്നിടത്ത്. ഇപ്പം നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതേക്കുറിച്ച് മറ്റുള്ളവർ പറയും, അത് നമുക്കറിയാം ആൾ കൂടുന്നിടത്ത് എങ്ങനെ നിൽക്കണം, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം. പക്ഷെ ഇത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയത്തില്ല. ആ വിധത്തിലാണ് മക്കളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഒരു മനുഷ്യൻ കേട്ടാ സഹിക്കത്തില്ല, അതാ അല്ലേ? മക്കളെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് അവരെ അഴിക്കുക. കാരണം അസൂയ. എന്നാലും ഇങ്ങനെ മനുഷ്യൻ അസൂയ വന്ന് അങ്ങനെയാണത്, കൊല്ലാനുള്ള വൈരാഗ്യത്തോടെ നീ നശിക്കണം, മുടിഞ്ഞു പോണമെന്ന് പറഞ്ഞു കടം കയറി എങ്ങനെയായാലും നീ നശിച്ചാ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ചിലതിൻ്റെയൊക്കെ അസ്ഥികളെ ദൈവം ഓടിക്കും. ആ അതേനെ, ആ അസൂയ പിടിച്ച, അസൂയ മുഴുത്ത് വട്ടായ ചിലതിൻ്റെയൊക്കെ അസ്ഥികളെ ദൈവം ഓടിക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോ വെറുതെ ഒരു ദൂത് പറഞ്ഞതല്ല, ഒരു ആശ്വാസവാക്ക് പറഞ്ഞതുമല്ല, ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ അങ്ങനെ അസൂയ മുഴുത്തവരുടെ പകയിൽ വെന്തൊടുങ്ങിക്കൊണ്ടിരിക്കുന്ന ജീവിതങ്ങളുള്ള നിങ്ങളോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, ചിലരുടെ അസ്ഥികളൊക്കെ ഒടിയും. ഞാനിങ്ങനെ നാട്ടുഭാഷയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു, ചിലതിൻ്റെയൊക്കെ കാല് കർത്താവ് തല്ലി ഓടിക്കാൻ പോകുക. അവൻ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പിന്നെ രാജാവിന്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ കുറ്റം ചുമത്തിയവരെ കൊണ്ടുവന്നു. അവരെയും മക്കളെയും ഭാര്യമാരെയും സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ട് കളഞ്ഞു. അവർ ഗുഹയുടെ അടിയിലെത്തും മുമ്പേ സിംഹങ്ങൾ അവരെ പിടിച്ചു, അവരുടെ അസ്ഥികളൊക്കെയും തകർത്ത് കളഞ്ഞു. അവർ ഏറിൽ നിൽക്കുമ്പോൾ തന്നെ സിംഹം കുതിച്ചു പൊങ്ങി അവരുടെ അസ്ഥികളെ തകർത്ത് കളഞ്ഞു. അവരുടെ അസ്ഥികളെ തകർത്ത് കളഞ്ഞു. നോക്കൂ, ആറാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ വളരെ വ്യക്തമായി അസൂയക്കുള്ള കാരണം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. ദാനിയേൽ, ശദ്രക്, മേശക്, അബേദ്നെഗോ ഇങ്ങനെയുള്ള ഭക്തന്മാരായ മനുഷ്യർ. നമ്മളൊക്കെ അവസരം കിട്ടാത്തത് കൊണ്ട് ഹരിശ്ചന്ദ്രന്മാരായിരിക്കുന്നവരാണെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കാം പലരെയും കുറിച്ച്. പക്ഷെ ഭക്തന്മാരങ്ങനെ അല്ല കേട്ടോ. ഇവർ ശദ്രകും മേശകും അബേദ്നെഗോവും ദാനിയേലും ഒന്നും അങ്ങനെയല്ല. അവരവസരം കിട്ടിയിട്ടും ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരുന്നു. കിട്ടിയ അവസരം ചൂഷണം ചെയ്തില്ല. കിട്ടിയ അവസരം ആ അതിനെ തഞ്ചത്തിൽ നയത്തിൽ പ്രയോജനപ്പെടുത്തിയില്ല. അങ്ങനെ പലരും വന്ന് നിന്ന് പ്രലോഭിപ്പിക്കുന്നുണ്ട്. ഓ, ഇവിടെയൊക്കെ ആരറിയാനാ, ഇതൊക്കെ ആര് ചെയ്യാത്ത കാര്യം, ഇതൊക്കെ ആരും അറിയാത്ത, നിനക്കൊന്നും അറിയാത്തതുപോലെ. നോ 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 നോ. അവസരം കിട്ടുമ്പോൾ അതിനെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നവനല്ല. അവസരം മുതലെടുത്ത് പണി വാങ്ങരുതേ. ഇവിടെ നോക്കൂ, ഭക്തന്മാർ ദൈവത്തിന്റെ സന്നിധിയിൽ അവർ വിശ്വസ്തരായിരുന്നു. അവർ ആയിരുന്ന അവസ്ഥ അവർക്ക് ഒന്നാം അധ്യായം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം തന്നെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. എനിക്കറിയാം, നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പം ഉള്ളവരാണല്ലോ, നമ്മളൊരു കുടുംബമാണല്ലോ. നോക്കൂ, അതെ, ദൈവവചനം അറിയുന്ന കുടുംബം. അപ്പോ ഇവർക്ക് അസുലഭമായൊരു ഭാഗ്യം ലഭിക്കുകയാണ്. ഈ രാജാവ് കഴിക്കുന്ന ആഹാരമൊക്കെ കഴിച്ച് തടിമിടുക്കൊക്കെ വർദ്ധിച്ച് നല്ല തിളക്കവും പുഷ്ടിയൊക്കെ ഉള്ളവരായിട്ട് ജീവിക്കാനുള്ള ഒരു ചാൻസ് കിട്ടുന്നു. ഒന്നാദ്യം വായിച്ചു നോക്കാം.
ഇവർ ന്യായപ്രമാണത്തിൽ തികവുള്ളവരാണ്, മീൻസ് വചനപ്രകാരം ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇവർക്കറിയാം, ഒരു അന്യദേവന്റെ മുമ്പിൽ വച്ച നിവേദിച്ച ഒരു വസ്തു അത് രാജാവിന്റെ മുമ്പിൽ വന്ന് രാജാവ് എച്ചിലാക്കി അത് തങ്ങൾ കഴിക്കാൻ പാടില്ല. എച്ചിലായതുകൊണ്ടല്ല, അത് അന്യദേവന്മാരുടെ മുമ്പിൽ നിവേദിച്ചതുകൊണ്ട് വിഗ്രഹാർപ്പിതം, അത് ഭക്ഷിക്കുവാനായിട്ട് പാടില്ല. നമുക്കിവിടെയൊക്കെ പല പല ന്യായീകരണങ്ങളൊക്കെ പറയാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഇതൊക്കെ നമുക്ക് പറയാൻ പ്രിയരെ. വേണ്ടെന്ന് വെച്ചാൽ വേണ്ടെന്ന് തന്നെ. ആമേൻ. നിങ്ങൾ ഭക്തരാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇങ്ങനെ തർക്കിക്കാനും ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ വായടപ്പിക്കുവാനും ഒക്കെ നിങ്ങൾക്ക് പറ്റും. ഇപ്പോൾ ഒരാള് ദൈവവചനത്തിൽ നിന്ന് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം ഒരു ഭക്തൻ ജീവിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തർക്കിക്കാൻ പറ്റും. അത് പഴയ നിയമം, അതാണ് ഇതാണ് ഇതാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് തർക്കിക്കാനൊക്കെ പറ്റും. നിങ്ങൾക്ക് വാക്ചാതുര്യം ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്ന ആളിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കൺവിൻസിംഗ് ആയിട്ട് കാര്യങ്ങൾ പറയുവാൻ കഴിയുമെങ്കിൽ, തർക്കിച്ച് ജയിക്കുവാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് അവരെ ജയിക്കാനൊക്കെ പറ്റും. ജയിച്ച് നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയും. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പറ്റുമെങ്കിൽ മാക്സിമം വചനം അനുസരിച്ച് അങ്ങ് ജീവിക്കുക. ഒരു ഒരു ദോഷവും വരത്തില്ല. സത്യമായിട്ട് എൻ്റെ ഇതുവരെയുള്ള ജീവിതം വെച്ച് പറയുകയാണ്, ഒരു ദോഷവും ദൈവവചനം അനുസരിച്ച് ജീവിച്ചെന്ന് പറഞ്ഞ് ഈ ലോകത്തിൽ വരാനില്ല. മറിച്ച് നല്ലത് മാത്രമേ സംഭവിക്കത്തുള്ളൂ. അപ്പം അവർ ചൂഷണം ചെയ്തില്ല, അവസരം മുതലെടുത്തില്ല, ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരുന്നത് കൊണ്ട് തന്നെ ദൈവം അവരെ അങ്ങ് അനുഗ്രഹിച്ചു. ആമേൻ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരുന്നാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പൊന്നുമക്കളെ പറയട്ടെ, നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരുന്നാൽ നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹത്തിന്റെ ഫലമായിട്ട് ഇവർ കൊട്ടാരത്തിനകത്ത് പ്രതീക്ഷിക്കാത്ത സ്ഥാനങ്ങളിലെത്തി, രാജ്യത്തിന്റെ പരമപ്രധാനമായ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിലെത്തി. ഈ ഈ ഈ വാക്കിന്റെ നാവിൽ വരുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുവാൻ ഒരു ആലോചന പറയുന്നു, രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിലേക്ക് നിന്റെ ഭവനത്തിനകത്ത് നിന്ന്, നിന്റെ കുടുംബത്തിനകത്ത് നിന്ന് ചിലർ കടന്നു വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നീ ആയിരിക്കുന്ന രാജ്യത്ത് അത്രമാത്രം തന്ത്രപ്രധാനമായിട്ടുള്ള ആ സ്ഥാനങ്ങളിലേക്ക്, പൊസിഷനുകളിലേക്ക് യെസ് വിശ്വാസികൾ, ഭക്തന്മാരായവർ കടന്നു വരുവാൻ പോകുക. ആമേൻ. സംഭവിക്കും കേട്ടോ. നോക്കൂ, ഇവിടെ മറ്റൊരു രാജ്യത്താണ്. ആ അതെ, അവിടെ തന്നെ, അവിടെയൊക്കെ വല്ലതും നടക്കുമെന്നാണ് ചോദ്യം. നടക്കുമെന്നേ, എൻ്റെ ദൈവത്തിന് കഴിയാത്തൊരു കാര്യമില്ല. അപ്പൊ നോക്കൂ, ഇവർ ദൈവത്തിന് വിശ്വസ്തരായിരുന്നത് കൊണ്ട് ദൈവം അവരെ അനുഗ്രഹിച്ചു. അവിടെ പോയിട്ട് എന്തായാലും ദൈവത്തിന് വിശ്വസ്തരായിരുന്നല്ലോ, ഇനി മനുഷ്യരുടെ മുമ്പിൽ എങ്ങനെയാകാം? അങ്ങനെ ടീമുകൾ കുറേ ഉണ്ട് അങ്ങനെ ചിന്തിക്കുന്നവർ. നോ നോ നോ, അവർ മനുഷ്യരുടെ മുമ്പിൽ വിശ്വസ്തരായിരുന്നു. പ്രിയരെ, നിങ്ങൾക്ക് മനുഷ്യരുടെ മുമ്പിൽ വിശ്വസ്തരായിരിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കണം, ദൈവസേനയിൽ നിങ്ങൾ വിശ്വസ്തരാണോ? സഹോദര, സഹോദരി, മക്കളെ, സ്തോത്രം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, മാതാവേ, പിതാവേ, മനുഷ്യരുടെ മുമ്പിൽ വിശ്വസ്തരായിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ, അവിശ്വസ്തരായി നിങ്ങളായിരിക്കുന്നു എങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരല്ല. അവിശ്വസ്തത, പക്ഷാഭേദം, ഈ ഇമാതിരി ഉടായ്പ, തക്കിട തരികിട പരിപാടി ഒന്നും കാണിക്കുന്ന ആരും ആ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തന്മാരല്ല. മാതാപിതാക്കളോടായി പറയട്ടെ, നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരു മകൻ ചിലപ്പോൾ ഭയങ്കര സംഭവമായിരിക്കും, ഒരു മകൻ ഒരു കഴിവുമില്ലാത്ത എന്നെ പോലൊരു പൊട്ടൻ പാസ്സായി. പക്ഷെ നിങ്ങൾ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ടുപേരെയും നിങ്ങൾ ഒരുപോലെ സ്നേഹിക്കണം കേട്ടോ. പന്തിയിൽ പക്ഷാഭേദം കാണിക്കരുത്. ആമേൻ. അത് മുഖാന്തരം നഷ്ടപ്പെട്ടു പോകുന്നത് അതല്ല, അങ്ങനെ മാറ്റി നിർത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദനയുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞായിരിക്കാം, അറിയാതെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളിനെ കുറച്ചുകൂടെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും. പ്രിയ മാതാപിതാക്കളെ, അത് ചെയ്യരുത്. ഈ ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെ ഒരു വേദന ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഓ ചിലർക്ക് ചിലരെ പോലെയൊന്നും ആകാൻ പറ്റത്തില്ല. ഓ എൻ്റെ സഹോദരനെ പോലെ പണമോ അധികാരമോ അധികാര സ്ഥാനങ്ങളോ ഒന്നും നേടാനുള്ള കഴിവൊന്നും എനിക്കില്ല. അങ്ങനെയൊക്കെ പറ്റിയിരുന്നെങ്കിൽ എൻ്റെ പേരിൽ ഉള്ള വസ്തുവിൽ ഞാൻ കഷ്ടപ്പെട്ടു വെച്ച വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി ഓടേണ്ടി വരത്തില്ലായിരുന്നു. എൻ്റെ സ്വന്തമായിട്ടുള്ളത് പോലും ഇതെൻ്റേതാണെന്ന് നാലുപേരുടെ മുമ്പിൽ ധൈര്യത്തോടെ നിന്ന് പറഞ്ഞ് അതിൽ കാൽ വെച്ച് നിൽക്കാനുള്ള പ്രാപ്തിയൊന്നുമില്ല. ആമേൻ. അങ്ങനെയുള്ള കഴിവൊന്നുമില്ല. അപ്പൊ കഴിവ് കെട്ടവരുമുണ്ട്, അപ്പോ അങ്ങനെ ഉള്ളവരെ ഓടിച്ചിട്ട് കഴിവ് തെളിയിക്കുന്നവരുമുണ്ട്. ആ കഴിവുള്ളവരുടെ കൂട്ടത്താണ് ലോകം നിൽക്കുന്നത്. ലോകം നിൽക്കുന്നത് അത് വലിയ വിഷയമല്ല. പക്ഷേ മാതാപിതാക്കൾ അങ്ങനെ നിൽക്കുമ്പോൾ അത് ഭയങ്കര സങ്കടമാണ്. ഞാൻ കഴിഞ്ഞ ചില ദിവസങ്ങളായി ആ വിഷയത്തിന് മുമ്പ് വല്ലാത്തൊരു കണ്ണുനീരിലായിരിക്കണം. നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരല്ല. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരാണെങ്കിൽ മനുഷ്യന് മുമ്പിൽ നിങ്ങൾ അവിശ്വസ്തത കാണിക്കത്തില്ല, അനീതി കാണിക്കത്തില്ല. നമ്മുടെ ദൈവം നീതിയുള്ള ന്യായാധിപതി അത്രേ, അനീതി കാണിക്കരുതേ. അപ്പൊ എവിടെയും അപ്പൊ നോക്കൂ, മനുഷ്യന് മുമ്പിലും ഈ രാജാവിന് മുമ്പിലും ഈ ഭക്തന്മാർ വിശ്വസ്തരായി തന്നെയായിരുന്നു. ഭയങ്കര വിശ്വസ്തത കാണിച്ചു. അതുകൊണ്ട് ആറാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ കാണുവാൻ കഴിയും, ദാനിയേലൊക്കെ ഉത്കൃഷ്ട മാനസരായിരുന്നു, വിശ്വസ്തതയോടെ ഉത്തരവാദിത്ത ബോധത്തോടെ നിന്നു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന വേറെ ചില ടീമുണ്ട്, കൊട്ടാരത്തിൽ ചാൻസ് കിട്ടിയല്ലോ അതുകൊണ്ട് സകലവും കട്ടുമുടിക്കാം എന്ന് ചിന്തിക്കുന്ന ഏത് ഇപ്പൊ അമ്മയും അപ്പനും കുടുംബക്കാരും ബന്ധുക്കളും ഒക്കെ ഞാൻ പറഞ്ഞാലേ വിശ്വസിക്കും, അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം, അവനെ എങ്ങനെ വിട്ട് ചവിട്ടാമെന്ന് ചിന്തിക്കുന്ന ടീമാണ്. അതുപോലെ അതുപോലത്തെ ഒരു ടീം അവൻ. അപ്പോ അവര് മാക്സിമം കട്ടുമുടിക്കാന്നുള്ളതൊക്കെ കട്ടുമുടിച്ചു, കൈവശമാക്കാൻ പറ്റുന്നതൊക്കെ കൈവശമാക്കി, രാജാവിനെ മണിയടിച്ച് സോപ്പിട്ട് രാജാവിനെ കൊണ്ട് തന്നെ പരിപാടികളൊക്കെ ചെയ്യിപ്പിച്ചു. ഈ ഉത്കൃഷ്ട മാനസനായ ഉത്തരവാദിത്വത്തോടെ തൻ്റെ അവസരത്തെ ശരിയാവണ്ണം പ്രയോജനപ്പെടുത്തിയ ദൈവസന്നിധിയിലും മനുഷ്യന്റെ മുമ്പിലും വിശ്വസ്തതയോടെ ആയിരുന്ന, അവിശ്വസ്തതയില്ലാതെ വിശ്വസ്തതയോടെ ആയിരുന്ന ദാനിയേലിനോട് അസൂയ മുഴുത്തിട്ട് രേഖ എഴുതിപ്പിച്ചു. എന്താണ്? ഈ ദാനിയേലിനെ സിംഹക്കുഴിക്കകത്തിട്ട് കളയണം. ആരോ അവിധത്തിൽ രേഖ എഴുതപ്പെട്ടത് കൊണ്ട് സങ്കടത്തോടെ ആയിരിക്കുന്നുണ്ട്. ഞാനൊന്ന് പറയട്ടെ സഹോദര, അവർക്ക് അവരെ മതി, അതുകൊണ്ട് നിന്നെ തള്ളി, നീ സങ്കടപ്പെട്ടായിരിക്കും. എന്നെക്കാളും നീ കരഞ്ഞ്, സഹോദരി, എന്നെക്കാളും നീ കരഞ്ഞായിരിക്കുക. ഇറക്കി വിടപ്പെട്ടവളായി, ഉപേക്ഷിക്കപ്പെട്ടവനെ ഉപേക്ഷിക്കപ്പെട്ടവളായി, ഇത്ര സ്നേഹിച്ചിട്ടും ഇത്ര ഞാനെൻ്റെ എനിക്കെല്ലാം എൻ്റെ കുടുംബം എന്ന് പറഞ്ഞു നിന്നിട്ട് അവരെന്നെ ഉപേക്ഷിച്ചല്ലോ, അവരെന്നെ വേണ്ടെന്ന് വെച്ചല്ലോ എന്ന് പറഞ്ഞു എന്നെ ചതിക്കുന്നല്ലോ എന്ന് ചിന്തിച്ച് നീ ആയിരിക്കുക. കേൾക്ക്, ദൈവം നിന്നെ ഒരിക്കലും കൈവിടത്തില്ല. ഈ ലോകത്തിൽ ആര് കൈവിട്ടാലും, വചനം പറയുന്നു, പെറ്റമ്മ ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്തൊരു ദൈവം എനിക്കും നിനക്കുമുണ്ട്. നിന്നെ കർത്താവ് മാനിക്കും. സ്തോത്രം. ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, കവർന്നെടുത്തവർ കണ്ട് ലജ്ജിക്കും വിധത്തിൽ ഒരുപക്ഷെ ഇന്ന് അവർക്ക് പേര്, പെരുമ, പ്രശസ്തി, ആൾബലം, പണബലം എല്ലാം ഉണ്ടായിരിക്കാം. അവർക്കൊപ്പം നിൽക്കുവാൻ ആളുകൾ, ബന്ധുക്കളൊക്കെ മത്സരിക്കുന്നുണ്ടായിരിക്കാം. കേൾക്ക്, ഒരു നാൾ നീ വിശ്വസ്തനായിരിക്കുന്ന ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ഓ സ്തോത്രം. അനാഥന് ന്യായം പാലിച്ചു തരുവാൻ എൻ്റെ ദൈവം ഇറങ്ങി വരും. ആരും വന്നില്ലെങ്കിൽ, ആരും ഒപ്പമില്ലെങ്കിൽ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ആമേൻ. നോക്കൂ, അസൂയ, അസൂയയുടെ ഫലമായിട്ട് സിംഹക്കുഴി പിടിച്ചിടുവാൻ വേണ്ടി കൽപ്പന കൊടുത്തു. ആമേൻ. സിംഹങ്ങൾ കടിച്ചു കീറി തിന്നും, അതാണ് അവരുടെ ആഗ്രഹം, അവരുടെ ആവശ്യം അതാണ്. പക്ഷെ സംഭവിക്കുന്നത് നേരെ തിരിച്ചാ. വിശ്വസ്തന് വേണ്ടി ദൈവം രാജാവിന്റെ തീരുമാനത്തെ മാറ്റി. നീ വിശ്വസ്തനാണോ? നീ ദൈവസന്നിധിയിൽ വിശ്വസ്തനാണോ? സഹോദര, സഹോദര, സഹോദരി, അവിടെ ആ രാജ്യത്ത് നീ ആയിരിക്കുന്നിടത്ത് അവസരം ഒത്തിരി ഉണ്ടായിരുന്നിട്ട് മുതലെടുക്കാൻ നിൽക്കാതെ നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് നീ ഇതുവരെയും ആയിരിക്കുവാൻ, നിന്റെ പ്രിയപ്പെട്ടവർക്ക് വിശ്വസ്തനായി, നിനക്ക് ജോലി തന്ന ആ സ്ഥാപനത്തിന് വിശ്വസ്തനായി നീ ഇപ്പോഴും ആയിരിക്കുന്നുണ്ടോ? കേൾക്ക്, അവിടെ നിനക്ക് വിരോധമായ അസൂയ മുഴുത്ത ചിലരുടെ സ്വാധീനത്താൽ എഴുതിയുണ്ടാക്കപ്പെട്ട തീർപ്പുകളെ എൻ്റെ ദൈവം മാറ്റി എഴുതിപ്പിക്കും. അതേ മാതാവേ, പിതാവേ, നിന്റെ മക്കൾക്ക് വിരോധമായി എഴുതി തയ്യാറാക്കപ്പെട്ട ചില തീർപ്പുകളെ എൻ്റെ ദൈവം മാറ്റി എഴുതിപ്പിക്കും. ചിലതിൻ്റെയൊക്കെ കാലും കർത്താവ് തല്ലി ഓടിപ്പിക്കും യേശുവിൻ നാമത്തിൽ. ആമേൻ. ഓ റീതമ ഷെഖന, അസൂയ മുഴുത്ത ചിലതിൻ്റെയൊക്കെ കാലുകളെ കർത്താവ് തല്ലി ഓടിക്കും. ആമേൻ. സഹോദരി, ദൂത, ഒരു മാറ്റവുമില്ല. ആമേൻ. ഈ ദിവസങ്ങളിൽ നീ അത് കാണുവാൻ അസ്ഥികളൊക്കെ ഒടിഞ്ഞു പോയി. നിശ്ചയമായിട്ട് അതിനകത്ത് കാലിൻ്റെ അസ്ഥി കാണും. ആമേൻ. ആ കാല് കൊണ്ട സമയം നോക്കാതെ ഓ സ്തോത്രം. സാഹചര്യം നോക്കാതെ തേരാപ്പാര നടന്ന് നിനക്കെതിരെ അപവാദ കഥകൾ പറഞ്ഞ് നുണപ്രചരണം നടത്തി നിന്റെ മക്കൾക്കെതിരെയും കൂടെ തകർത്തുകള. അസൂയ, അമ്മേ, അസൂയ വന്നാൽ പിന്നെ നോക്കണ്ട പ്രിയരെ. യുവമാര് ചില്ലറക്കാരും കൂടെ അല്ല. അസൂയ കൊണ്ട് നീതിമാനായ രാജാവിനെ സ്വാധീനിക്കുവാൻ തക്കവണ്ണം മന്ത്രവാദത്തിന്റെ ആഭിചാരത്തിന്റെ ഒക്കെ ഭയങ്കര ടീമുകളാണ്. രണ്ട് മൂന്ന് അധ്യായമൊക്കെ നിങ്ങൾ വായിച്ചു നോക്കും. കൽദേരെന്ന് പറഞ്ഞാൽ അവിടെ ശകുനവിദ്യ, ആഭിചാരം, ലക്ഷണവിദ്യ എല്ലാം അവിടെ ഉണ്ട്. എല്ലാവരും ഇതിന്റെ ടീമുകളാണ്. ആമേൻ. ആഭിചാരകന്മാരാലും മന്ത്ര തന്ത്രങ്ങൾ ചെയ്യുന്നവരാലും അവരുടെ സ്വാധീനം കൊണ്ട് പലരെയും നിനക്ക് വിരോധമായി തിരിച്ചു. എന്തിന് നിന്റെ ഭർത്താവിനെ പോലും നിനക്ക് വിരോധമായി തിരിച്ചത്? കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? എൻ്റെ ഭർത്താവ് ഇങ്ങനെ മാറുമെന്ന്? സഹോദര, നിന്റെ ഭാര്യ ഇങ്ങനെ ഇട്ടിട്ട് പോകുമെന്ന് കുടിച്ച വെള്ളത്തിൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം നിന്നെ സ്നേഹിച്ച അവളല്ലേ, അവളെങ്ങനെയാ പോയത്? അവൻ അവരെങ്ങനെയാ മാറിയത്? നിന്നെ എത്രയും സ്നേഹിച്ച, നിന്റെ സ്നേഹം അനുഭവിച്ച നിന്റെ വീട്ടുകാർ, അവൻ ആഭിചാരങ്ങളുടെയും ക്ഷുദ്രപ്രയോഗങ്ങളുടെയും താൽക്കാലിക ജയം നേടാൻ പറ്റും. അവർ തൽക്കാലം ജയിച്ചു. ആമേൻ. രാജാവിനെ കൊണ്ട് എഴുതി ഒപ്പിടിപ്പിക്കാൻ പറ്റി. ആമേൻ. ഈ പകലിൽ ഞാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വിളിച്ചു പറയട്ടെ, വിശ്വാസി എന്നാ പേര്, പള്ളിയിൽ പോകും, പക്ഷേ അത് കഴിഞ്ഞ പിന്നെ മന്ത്രവാദവും ആഭിചാരവും ക്ഷുദ്രപ്രയോഗമായിട്ട് നടക്കുകയാണ്. കേൾക്ക്, പലരെയും തൽക്കാലം സ്വാധീനിക്കുവാനും കൂടെ നിർത്തുവാനും കഴിയും, പക്ഷെ അടി വലുതായിരിക്കും. ആമേൻ. അസ്ഥി ഓടിയും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിനക്ക് വിരോധമായി ആഭിചാരങ്ങൾ ചെയ്തു നിന്റെ ജീവിതത്തെ ദുരന്തമാക്കി ദുരിതമാക്കി തീർക്കുന്ന, മറ്റുള്ളവർക്ക് വഴി പറഞ്ഞ് ചിരിക്കുവാൻ പരിഹസിക്കുവാൻ വിഷയമാക്കി മാറ്റുന്ന ചിലരുടെ അസ്ഥികളെ ദൈവം ഒടിക്കുവാൻ പോകുക. നിന്റെ സ്ഥാപനത്തെ പൂട്ടിക്കെട്ടിക്കുമെന്ന് വെല്ലുവിളിക്കുന്ന, കൂട്ടണിയുണ്ടാക്കുന്ന ചിലതിൻ്റെയൊക്കെ അസ്ഥികളെ കർത്താവ് ഒടിക്കുവാൻ പോകുക. ഓ സ്തോത്രം. ചിലതൊന്നും ആ ദേശത്തെ കാണത്തില്ല. ആമേൻ, സ്തോത്രം. നിന്റെ മക്കൾക്ക് വിരോധമായി നിൽക്കുന്ന ചിലതൊന്നും കാണത്തില്ല. അങ്ങ് ഇരിക്കുക, കുടുംബം കലക്കാൻ വേണ്ടിയും വിവാഹം മുടക്കാൻ വേണ്ടിയും വിദ്യാഭ്യാസം തകർക്കാൻ വേണ്ടിയും തലമുറകളെ വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ചിലതൊന്നും കാണത്തില്ല. നിനക്ക് വിരോധമായി, നിന്റെ കുടുംബത്തിന് വിരോധമായി ചിലതിൻ്റെയൊക്കെ അസ്ഥികളെ കർത്താവ് ഓടിക്കുവാൻ പോകുക. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കുക. കർത്താവ് ചിലതിൻ്റെ അസ്ഥികളെ ഓടിക്കും. ആ രേഖ കണ്ട് ഭാരപ്പെടേണ്ട. ആ രേഖയിൽ എഴുതിയിരിക്കുന്നത് പോലെയൊന്നും നിന്റെ ജോലി നഷ്ടപ്പെടത്തൊന്നുമില്ല. നീ അവിടെ നിന്ന് ഓടി വരേണ്ടി വരത്തൊന്നുമില്ല. നീ അവിടെ മോശക്കാരനായി നിൽക്കത്തുമില്ല. സഹോദരി, നീ ഡിവോഴ്സിന് ഒപ്പിട്ട് കൊടുക്കേണ്ടി വരത്തില്ല. നിന്റെ ഭർത്താവ് തിരികെ വരും. നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. അവർ പരാജയപ്പെട്ട് ആമേൻ വിസ തീർന്നെന്ന് പറഞ്ഞ് വരത്തില്ല. കർത്താവ് അവിടെ പ്രവർത്തിക്കും. അപ്പോ ഒരുമിച്ച് പ്രാർത്ഥിക്കാന്നേ. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ, ആ ദൈവിക വിടുതൽ ശത്രുവിന് കിട്ടുന്നത് കണ്ട് സന്തോഷിച്ച് അനുഭവിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രം ഒരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുവാൻ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങൾ ഏത് ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട് കേട്ടോ. ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് തിങ്കൾ മുതൽ വ്യാഴം വരെ ശനിയാഴ്ച ശുഭയാത്ര യേശുവിലൂടെ യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം. ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളതൊന്നും വിട്ടുകളയത്തില്ല. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയും വചന സന്ദേശമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. ജോയിൻ ചെയ്യുക, വളരെ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട്. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന. എവിടെ വെച്ചാണ്? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം Kakkamoola Chamavila Praise church family global worship സെന്ററിൽ വെച്ച്. വൈകുന്നേരം മൂന്ന് മണി മുതൽ കാട്ടാക്കടയ്ക്ക് സമീപം, കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ളി വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. അടുത്തുള്ളവരാണെങ്കിൽ കടന്നു വരിക, വലിയ അനുഗ്രഹമായിരിക്കും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അസൂയ മുഴുവൻ എങ്ങനെയും എന്ത് ചെയ്തും ഇവരെ നശിപ്പിച്ച് അടങ്ങത്തുള്ളൂ എന്ന് വാദിച്ച് നിൽക്കുന്ന ചിലതിൻ്റെയൊക്കെ അസ്ഥികളെ സ്വർഗം ഒടിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവർക്ക് വേണ്ടി സ്വർഗം അത്ഭുതത്തെ പ്രവർത്തിക്കണം. ഇന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ. ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവന്ന് മാനിക്കണം. അവകാശവാദങ്ങളും പോർവിളികളും വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. വിരോധമായി അപ്പൊ ഇവർക്ക് വിരോധമായി നിൽക്കുന്ന വ്യക്തികളെ സ്വർഗം അങ്ങ് അനുകൂലമാക്കി തീർക്കണമേ. തൊഴിലിടത്തിൽ, കുടുംബത്തിനകത്ത്, മക്കളുടെ ജീവിതത്തിൽ, ബിസിനസ് മേഖലയിൽ ഇവർ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സ്വർഗം അങ്ങ് പുറത്തു കൊണ്ടുവരണേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങളെ അനുകൂലവും അനുഗ്രഹമാക്കി തീർക്കണമേ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ കടന്നുപോയി ജോലി അന്വേഷിച്ച് ജോലിയിൽ ആയിരിക്കുമ്പോഴും പലവിധമാകുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നവർ സ്വർഗം പ്രവർത്തിക്കണമേ. കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. പി ആറുകൾ ലഭിക്കട്ടെ. യേശുവേ, ഇതവരുടെ അത്ഭുതത്തിന്റെയും ദൈവപ്രവൃത്തിയുടെയും വാഗ്ദത്ത നിവർത്തിയുടെയും ദിവസങ്ങളായി മാറട്ടെ കർത്താവെ. വിരോധമായി എഴുന്നേൽക്കുന്ന വ്യക്തികളോട് സ്വർഗമങ്ങ് ഇടപെടണമേ. അസൂയ മുഴുത്ത് തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുന്ന വ്യക്തികളെ സ്വർഗമങ്ങ് സന്ദർശിക്കണമേ. കടം കയറി മുടിഞ്ഞ അവസ്ഥയിലായിരിക്കുന്നവർ യേശുവേ, കടമെന്ന ബന്ധനം അഴിയട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കട്ടെ. സാവകാശങ്ങൾ ലഭിക്കട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ഇവരുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആശ്വാസവും വിടുതലുമായി സ്വർഗം അങ്ങ് ഇറങ്ങി നിൽക്കണമേ. എല്ലാ രോഗങ്ങളും, ജന്മനാലുള്ള രോഗങ്ങൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. രോഗാത്മാവ് വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകളും കോശങ്ങളും അവയവങ്ങളും നസ്രായനായ യേശുവിൻ നാമത്തിൽ പുനർനിർമ്മിക്കപ്പെടട്ടെ. അനുസരണക്കേടിന്റെ മക്കളിൽ വ്യാപരിക്കുന്ന പൈശാചിക വ്യാപാരം വിട്ടുമാറട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. അവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവർത്തിയില്ലാതെ, ഫീസ് അടയ്ക്കുവാൻ കഴിയാതെ കരഞ്ഞായിരിക്കുന്ന സഹോദരി സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കും യേശുവിൻ നാമത്തിൽ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വിൽപ്പനകൾ നടക്കട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കും. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിന് അവർക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.